നമസ്കാരം, പ്രവാസി ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. കടവും കുടിയേറ്റവും തീവ്ര വലതുപക്ഷവും ഈ ശരത്കാലത്ത് Germany നേരിടുന്ന വലിയ വെല്ലുവിളികളാകും. ആകുലതകൾ ചെലവഴിക്കുന്നത് മുതൽ ജർമനിയിൽ ആർക്കൊക്കെ പ്രവേശിക്കാമെന്ന് തീരുമാനിക്കുന്നത് വരെ ഗവൺമെന്റിന് ഉറക്കമില്ലാത്ത രാത്രികളാവും ഈ ശരത്കാലത്തിൽ ജർമനിയെ കാത്തിരിക്കുന്നത്. കൂടുതൽ സുരക്ഷിതത്വവും സാമൂഹിക ഐക്യവും താമസക്കാർക്കും ബിസിനസ്സുകൾക്കും നികുതി ഇളവും കുടുംബ പിന്തുണയും അഭിലഷണീയമായ കാലാവസ്ഥാ പ്രവർത്തനവും ത്വരിതപ്പെടുത്തിയ സാമ്പത്തിക വളർച്ചയും ഉൾപ്പെടുന്ന പദ്ധതികൾക്ക് പിന്നിലെ ധനസഹായത്തിൽ ജർമനിയിൽ വിള്ളലുകൾ ഉയർന്നു വന്നത് രാജ്യത്തെ വീണ്ടും പിന്നോട്ടടിച്ചേക്കും. ജർമനിയുടെ ചെലവ് പദ്ധതികൾ താളം തെറ്റിച്ച അറുപത് ബില്യൺ യൂറോയുടെ കുറവിന് കാരണമായ കഴിഞ്ഞ വർഷത്തെ വിനാശകരമായ ഭരണഘടനാ കോടതി വിധിക്ക് ശേഷം മറ്റ് സാധ്യതയുള്ള ബജറ്റ് ദുരന്തങ്ങൾ ഒഴിവാക്കാൻ സർക്കാർ ഇപ്പോൾ കിണഞ്ഞു ശ്രമിക്കുകയാണ്. എന്നാൽ കാര്യങ്ങൾ ഇപ്പോഴും ഇളകിയിരിക്കുകയാണ്. ട്രാഫിക് ലൈറ്റ് സഖ്യം അടുത്ത വർഷം ഏകദേശം നാനൂറ്റി തൊണ്ണൂറ് ബില്യൺ യൂറോ ചെലവഴിക്കാനാണ് പദ്ധതിയിടുന്നത്. ഈ തുകയുടെ പത്തിലൊന്നിൽ കൂടുതൽ, അതായത് അൻപത്തി ഒന്ന് പോയിന്റ് മൂന്ന് ബില്യൺ യൂറോ വായ്പ ആയിരിക്കും. എൺപത്തിയൊന്ന് ബില്യൺ യൂറോയുടെ റെക്കോർഡ് നിക്ഷേപവും ആസൂത്രണം ചെയ്യുന്നുണ്ട്. അതേസമയം ക്രമരഹിതമായ കുടിയേറ്റം തടയാൻ കൂടുതൽ നടപടി വേണമെന്ന് ആവശ്യപ്പെട്ട പ്രതിപക്ഷ പാർട്ടികളിൽ നിന്ന് സർക്കാർ ഇപ്പോഴും ശക്തമായ വിമർശനം നേരിടുന്നുണ്ട്. വിസ പോലെയുള്ള സാധാരണ ചാനലുകളിലൂടെ പോകാതെ ജർമനിയിൽ പ്രവേശിക്കാൻ ശ്രമിക്കുന്ന ആളുകളെ ഒഴിച്ചു നിർത്താനാണ് ഇപ്പോഴത്തെ നീക്കം. ചാൻസലർ തന്റെ സർക്കാരിന്റെ മൈഗ്രേഷൻ നയത്തെ ന്യായീകരിക്കുകയും ജർമ്മനിയിലേക്കുള്ള കുടിയേറ്റത്തിന്റെ ആവശ്യകത ഊന്നിപ്പറയുകയും ചെയ്തു. സാമ്പത്തിക വളർച്ചയുടെ തൊഴിൽ ശക്തി കുറയുന്ന ഒരു രാജ്യവും ലോകത്തില്ല എന്നാണ് ചാൻസലർ പറഞ്ഞത്. മാനേജ്മെന്റിന്റെയും നിയന്ത്രണത്തിന്റെയും ആവശ്യകത ഊന്നിപ്പറയുകയും ചെയ്തു. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ ചാൻസലർ ഒലാഫ് ഷോൾസ് ജർമ്മനിയിൽ കുടിയേറ്റക്കാരുടെ ആവശ്യകതയെപ്പറ്റിയാണ് ഊന്നിപ്പറഞ്ഞത്. ബെർലിനിൽ മൈഗ്രേഷൻ നയം സംബന്ധിച്ച ഉന്നതതല ചർച്ചകൾ പരാജയപ്പെട്ടതിനെ തുടർന്ന് ജർമ്മൻ ചാൻസലർ ബുണ്ടസ്റ്റാഗിൽ, അതായത് ജർമ്മൻ പാർലമെന്റിൽ ആണ് ഇക്കാര്യം തുറന്നു പറഞ്ഞത്. ഷെങ്കൻ ഏരിയയിൽ നിന്നും വരുന്നവർക്ക് കൂടുതൽ ചിട്ടയായ അതിർത്തി പരിശോധനകൾ Germany അവതരിപ്പിക്കുന്നതിനൊപ്പം രാജ്യത്തിനാവശ്യമായ തൊഴിൽ കുടിയേറ്റം നടത്തിയെടുക്കുമെന്നും പറഞ്ഞു. ജർമ്മനിയിലേക്ക് വരുന്ന വിദഗ്ധ തൊഴിലാളികളുടെ പ്രാധാന്യവും ഷോൾസ് എടുത്തു പറഞ്ഞു. ബുധനാഴ്ച ജർമ്മൻ പാർലമെന്റിൽ ചാൻസലർ ഒലാഫ് ഷോൾസ് തന്റെ സർക്കാരിന്റെ മൈഗ്രേഷൻ നയത്തെ ന്യായീകരിച്ചാണ് വൈദഗ്ധ്യമുള്ള വിദേശികളെ ആകർഷിക്കേണ്ടതിന്റെ ആവശ്യകത ചൂണ്ടിക്കാണിച്ച് സംസാരിച്ചത്. എന്തായാലും വിദേശികളെ കൂടാതെ ജർമ്മനിക്ക് മുന്നോട്ട് പോകാനാവില്ല. എല്ലാ മേഖലയിലും തൊഴിലാളികളുടെ അല്ലെങ്കിൽ വിദഗ്ധരുടെ കുറവ് അനുഭവപ്പെടുമ്പോൾ വിദേശത്ത് നിന്ന് കുടിയേറാൻ ആഗ്രഹിക്കുന്നവർക്ക് അവരുടെ വീസ കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് നടത്തിയെടുക്കാൻ Germany ഇപ്പോഴും പാടുപെടുകയാണ്. അതുപോലെ തന്നെ ജർമ്മനിയിലേക്ക് കുടിയേറാൻ കാത്തിരിക്കുന്ന ഒട്ടനവധി മലയാളികളും ഇപ്പോൾ രംഗത്തുണ്ട്. എന്തു വന്നാലും ജർമ്മനിയാണ് എല്ലാവരുടെയും ലക്ഷ്യകേന്ദ്രമായി മാറിയിരിക്കുന്നത്. എന്നാൽ ഇവിടുത്തെ സാഹചര്യങ്ങൾ മുൻപെന്നത്തെക്കാളും ഇപ്പോൾ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ Germany ലക്ഷ്യമാക്കുന്നവർ കൃത്യമായും ഇവിടുത്തെ നിലവിലെ കാര്യങ്ങൾ വസ്തുതാപരമായി മനസ്സിലാക്കിയിട്ട് വേണം പഠിക്കാനും ജോലിക്കും ഒക്കെ തന്നെ വരാൻ. അതുകൊണ്ട് തന്നെ ഞങ്ങളെ കൂടുതലായി ഫോളോ ചെയ്യാൻ ഈ അവസരത്തിൽ പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു. ജർമ്മൻ സർക്കാർ ആസൂത്രണം ചെയ്തതുപോലെ രാജ്യവ്യാപകമായ മുന്നറിയിപ്പ് ദിനത്തിൽ, അതായത് വ്യാഴാഴ്ച രാവിലെ സെപ്റ്റംബർ പന്ത്രണ്ടിന് വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് ജർമ്മനിയിൽ മുന്നറിയിപ്പ് സൈറൻ മുഴങ്ങും. വിവിധ ചാനലുകൾ വഴി ഒരു ടെസ്റ്റ് അലാറം പ്രവർത്തനക്ഷമമാക്കാനാണ് ശ്രമം. നാലാമത്തെ മുന്നറിയിപ്പ് ദിനത്തോടെ ജർമ്മനിയിലെ സൈറൻ ഘടനകൾക്കായി മറ്റൊരു രാജ്യവ്യാപക പരീക്ഷണ ഘട്ടമാണ് നടക്കുന്നത്. ഫെഡറൽ സംസ്ഥാന സർക്കാരുകൾ ദുരന്ത മുന്നറിയിപ്പ് സംവിധാനങ്ങൾ പരീക്ഷണാടിസ്ഥാനത്തിൽ പ്രവർത്തനക്ഷമം ആക്കുകയാണ്. ബി ബി കെ അല്ലെങ്കിൽ എയ്ഡ് ആൻഡ് റെസ്ക്യൂ സേവനങ്ങൾ അല്ലെങ്കിൽ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് ടെലിവിഷൻ, റേഡിയോ സ്റ്റേഷനുകൾ നടത്തുന്ന മുന്നറിയിപ്പ് ആപ്പ് നീന പോലുള്ള കാര്യങ്ങളിലൂടെയാണ് പ്രവർത്തിക്കുന്നത്. ഫെഡറൽ ഗവൺമെന്റ് സൈറൻ നെറ്റ്വർക്കിന്റെ വിപുലീകരണത്തിനായി തൊണ്ണൂറ് ദശലക്ഷം യൂറോയാണ് ചെലവിട്ടത്. സെൽ ബ്രോഡ്കാസ്റ്റിംഗ് എന്ന് വിളിക്കപ്പെടുന്ന രാജ്യവ്യാപകമായി ഒരു സംവിധാനമാണ് സ്ഥാപിച്ചിരിക്കുന്നത്. ഔദ്യോഗിക മുന്നറിയിപ്പുള്ള എസ് എം എസ് ഹ്രസ്വ സന്ദേശങ്ങൾ മൊബൈൽ നെറ്റ്വർക്കുമായി ബന്ധിപ്പിച്ചിട്ടുള്ള എല്ലാ സെൽ ഫോണുകളിലേക്കും നേരിട്ട് അയക്കുകയാണ് ഇപ്പോഴത്തെ ലക്ഷ്യം. കിഴക്കൻ ജർമ്മൻ നഗരമായ ഡ്രസ്ഡനിൽ ബുധനാഴ്ച പുലർച്ചെ ഒരു പാലം ഭാഗികമായി തകർന്നു. ആർക്കും പരിക്കേറ്റിട്ടില്ല. എന്നാൽ കൂടുതൽ ഭാഗങ്ങൾ തകരാൻ സാധ്യതയുണ്ടെന്നാണ് അധികൃതർ വെളിപ്പെടുത്തുന്നത്. ജർമ്മനിയിലെ സാക്സണിയിലെ ഡ്രസ്ഡൻ നഗരമധ്യത്തിൽ എൽബെ നദിക്ക് മുകളിലൂടെയുള്ള കരോള പാലമാണ് ഭാഗികമായി തകർന്നത്. ഡ്രസ്ഡന്റെ ചരിത്രപ്രസിദ്ധമായ പഴയ പട്ടണത്തെയും നഗരത്തിന്റെ മറ്റു ഭാഗങ്ങളുമായി ബന്ധിപ്പിക്കുന്ന കരോള പാലത്തിന്റെ ഏകദേശം നൂറ് മീറ്റർ ഭാഗം ഒറ്റ രാത്രി കൊണ്ടാണ് എൽബെ നദിയിലേക്ക് വീണത്. സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ പാലവും പരിസരവും അടച്ചിട്ടതിനാൽ നഗരത്തിന്റെ ഉൾഭാഗത്തെ ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുകയാണ്. പ്രദേശവാസികളോട് അവിടെ നിന്ന് മാറി നിൽക്കാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപകട സമയത്ത് പാലത്തിന് മുകളിലോ താഴെയോ ആരും ഉണ്ടായിരുന്നില്ല. അവസാന ട്രാം പുലർച്ചെ രണ്ട് അമ്പതിന് തകർച്ചയ്ക്ക് മിനിറ്റുകൾക്ക് മുമ്പാണ് പാലം കടന്ന് ദുരന്തം ഒഴിവായി മാറിയത്. നാശനഷ്ടങ്ങൾ വിലയിരുത്തുന്നതിനും പാലം സുരക്ഷിതമാക്കുന്നതിനുമായി രക്ഷാപ്രവർത്തകരെയും മറ്റു വിദഗ്ധരെയും സംഭവസ്ഥലത്ത് വിന്യസിച്ചിട്ടുണ്ട്. തകർച്ചയുടെ കാരണം ഇപ്പോഴും വ്യക്തമല്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ പൂർത്തിയായ പാലത്തിന് സാക്സണിയിലെ ആൽബർട്ട് രാജാവിന്റെ ഭാര്യയുടെ പേരാണ് ഇട്ടിരിക്കുന്നത്. ജർമ്മനിയിൽ ഏകദേശം ഒരു ലക്ഷത്തി മുപ്പതിനായിരം പാലങ്ങൾ ഉണ്ട്. അവയിൽ പലതും പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഗതാഗതം കുറവായിരുന്നപ്പോൾ നിർമ്മിച്ചതാണ്. അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും പ്രായമായ ഘടനകളെ നവീകരിക്കുന്നതിന് കൂടുതൽ നിക്ഷേപത്തെക്കുറിച്ചും വളരെ കാലമായി ആശങ്കകൾ ഇപ്പോൾ ഉയർന്നു വന്നിട്ടുണ്ട്.
ഓണനാളുകളെ സംഗീതമയമാക്കാൻ സ്വിസ് മലയാളി മ്യൂസിക്കിന്റെ ബാനറിൽ അണിയിച്ചൊരുക്കിയ അത്തപ്പൂങ്കാറ്റ് എന്ന തിരുവോണ സംഗീത ആൽബം പുറത്തിറങ്ങി. ഓണം ഒരു ഉത്സവം മാത്രമല്ല, സംസ്കാരവും കൂടിയാണെന്ന് ഓർമ്മിപ്പിക്കുന്ന ഗാനം സംഗീതപ്രേമികൾ നെഞ്ചിലേറ്റിക്കഴിഞ്ഞു. അത്തപ്പൂങ്കാറ്റിനെ പറ്റി പറയുമ്പോൾ ഞങ്ങളുടെ പ്രിയ സുഹൃത്തും കവിയുമായ സ്വിറ്റ്സർലൻഡിൽ താമസിക്കുന്ന ബേബി കാക്കശ്ശേരിയുടെ വരികൾ രചനയിലും കവിത്വത്തിലും പ്രാസത്തിലും എന്നും മികച്ചു നിൽക്കുന്ന ഒരു പ്രത്യേകത പുതിയ ഗാനത്തിലും പ്രതിഫലിക്കുന്നുണ്ട്. ബിജു മൂക്കന്നൂരിന്റെ സംഗീതത്തിന് കുറിയാക്കോസ് വർഗീസാണ് ഓർക്കസ്ട്രേഷൻ നൽകിയിരിക്കുന്നത്. അഭിജിത്ത് കൊല്ലവും അന്ന ബേബിയും ചേർന്നാണ് ഗാനം ആലപിച്ചിരിക്കുന്നത്. വരികൾക്ക് അനുയോജ്യമായ രീതിയിൽ ദൃശ്യഭംഗി ആവിഷ്കരിച്ചത് ഷൈജു ലൂയിസ് ആണ്. സ്വിസ് സഞ്ചാരി യൂട്യൂബ് ചാനലിലൂടെയാണ് അത്തപ്പൂക്കാറ്റ് അത്തർ വീശി പ്രേക്ഷകരിൽ എത്തിയത്. യു കെയിൽ വാഹനാപകടത്തിൽ എറണാകുളം ജില്ലയിലെ കാലടി സ്വദേശിയായ യുവാവ് മരിച്ചു. കാലടി കൈപ്പട്ടൂർ കൊച്ചപ്പള്ളി വീട്ടിൽ ജോയൽ ജോർജ് എന്ന ഇരുപത്തിനാലുകാരനാണ് മരിച്ചത്. കഴിഞ്ഞ ഞായറാഴ്ച പള്ളിയിൽ പോകുമ്പോൾ ജോയൽ ജോർജ് സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെട്ടിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ജോയലിനെ ആശുപത്രിയിലേക്ക് മാറ്റുകയും നില വഷളായതോടെ വെന്റിലേറ്ററിലാക്കുകയും ചെയ്തിരുന്നു. ചൊവ്വാഴ്ചയാണ് മരണം സംഭവിച്ചത്. മാതാപിതാക്കളായ ജോർജും ഷൈബിയും യു കെയിലാണ് താമസം. എഴുപത് വയസ്സും അതിനു മുകളിലുമുള്ള പ്രായമുള്ള ഇന്ത്യയിലെ എല്ലാ പൗരന്മാരെയും കേന്ദ്ര സർക്കാർ ദേശീയ ഇൻഷുറൻസ് പദ്ധതിയായ ആയുഷ്മാൻ ഭാരതിന് കീഴിലാക്കി. എഴുപത് വയസ്സും അതിനു മുകളിലും പ്രായമുള്ളവർക്ക് സൗജന്യമായി കുടുംബാടിസ്ഥാനത്തിൽ അഞ്ച് ലക്ഷം രൂപ ആരോഗ്യ ഇൻഷുറൻസ് ഉറപ്പാക്കുന്ന പദ്ധതിക്കാണ് കേന്ദ്ര മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകിയത്. രാജ്യത്തുടനീളമുള്ള ആറു കോടി മുതിർന്ന പൗരന്മാർക്കുള്ള നാല് പോയിന്റ് അഞ്ച് കോടി കുടുംബങ്ങൾക്ക് പ്രയോജനം ചെയ്യുമെന്ന് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് അറിയിച്ചു. നാട്ടിൽ തിരിച്ചെത്തിയ പ്രവാസികൾക്കും പ്രവാസികൾ സംരംഭകർക്കുമായി നോർക്ക ബിസിനസ് ഫെസിലിറ്റേഷൻ സെന്ററിന്റെ നേതൃത്വത്തിലുള്ള ബിസിനസ് ക്ലിനിക് സേവനം സെപ്റ്റംബർ പന്ത്രണ്ടിന് residence vice chairman P Sreeramakrishnan ഉദ്ഘാടനം ചെയ്യും. കേരളത്തിലെ മികച്ച സംരംഭ മേഖലകളെയും സാധ്യതകളെയും പരിചയപ്പെടുത്തുന്നതിനും ഉചിതമായ സംരംഭക പദ്ധതികൾ തെരഞ്ഞെടുക്കുന്നതിനും കേന്ദ്ര വായ്പകളുടെ സാധ്യതകൾ, വിവിധ ലൈസൻസുകൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വഴിയും നോർക്ക റൂട്ട്സ് വഴിയും നൽകി വരുന്ന വിവിധ സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള അവബോധം നൽകുന്നതിനും നിലവിലെ ബിസിനസ് വിപുലീകരണത്തിനും സഹായിക്കുന്നതാണ് നോർക്കയുടെ ഇപ്പോഴത്തെ സേവനം. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനൂടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും വേണ്ടി യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായി പ്രവാസികളോട് സന്ദർശിക്കാൻ. നന്ദി, നമസ്കാരം.